ചെറുപുഴ മത്സ്യമാർക്കറ്റിന് സമീപത്തെ പൂത്തുതുടങ്ങിയ മാവിൻ തൈ വെട്ടിനശിപ്പിച്ചതായി പരാതി. മത്സ്യവിൽപ്പനക്കാർ സംരക്ഷിച്ചു വന്ന നാലു വർഷം പ്രായമായ മാവാണ് കഴിഞ്ഞ രാത്രി വെട്ടിനശിപ്പിച്ചത്. മരമുണ്ടായിരുന്ന ഭാഗത്ത് കൃഷിവകുപ്പിന്റെ പച്ചക്കറി സ്റ്റാൾ പുതുതായി സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്.
എല്ലാ വെള്ളവും ഇതും കൊണ്ടുപോയി. വെള്ളം എല്ലാ സാധനവും കൊണ്ടുപോയിക്കുന്നത്.
വെള്ളവും വളമെല്ലാം എടുത്തത് ഞങ്ങൾ സുഖമായിട്ട് വ- ഇതിന് വളമെല്ലാം ഇട്ട് ആക്കിയതാ.
പൂവിട്ട പൂവിട്ടതാണ് അത്രയില്ല. ഇങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല സാധനം സാധനങ്ങൾ.
ഒരു പതിനൊന്ന് ഒരു ഒമ്പതര പത്തിന്റെ പത്ത് പത്തര പതിനൊന്ന് മണിക്ക് ശേഷമുള്ള സംഭവമാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ പണിയുണ്ടായിരുന്നു.
നമ്മൾ പോകുന്ന ഞാനായിട്ട് പോകുമ്പോൾ ഇതൊന്നുമില്ല ഇവിടെ.
ഇല്ല, ആരുമില്ല. ഇതിപ്പോൾ എടുത്തോണ്ട് വന്നത് ഇന്നലെ കൊണ്ട് വെച്ച സാധനം ഇത്.
തിരുമേനി കൊണ്ടുപോയത്. തിരുമേനി ഉണ്ടായ സാധനം.
ആ തിരുമേനി.
ചെറുപുഴ പഞ്ചായത്ത് മത്സ്യമാർക്കറ്റിന് സമീപത്ത് ടേക്ക് എ ബ്രേക്കിനോട് ചേർന്നുണ്ടായിരുന്ന മാവിൻ തൈയാണ് കഴിഞ്ഞ രാത്രി വെട്ടി നശിപ്പിച്ചത്. നാലു വർഷം പ്രായമായ മാവ് പൂത്തു തുടങ്ങിയിരുന്നു. ഇതിന്റെ ചുവടുൾപ്പെടെ വെട്ടിയെടുത്ത് തൊട്ടടുത്ത പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. മത്സ്യവിൽപ്പനക്കാർ പരിപാലിച്ചു വന്ന മാവാണ് ചുവടോടെ വെട്ടിമാറ്റിയത്. കഴിഞ്ഞ ദിവസം വരെ മാവ് നിന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ കൃഷിവകുപ്പിന്റേതായ പച്ചക്കറി സ്റ്റാൾ ഇടം പിടിച്ചിട്ടുമുണ്ട്. രാത്രിയുടെ മറവിലെത്തി വൃക്ഷത്തൈ വെട്ടിനശിപ്പിച്ചതിനെതിരെ മത്സ്യവിൽപ്പനക്കാർ കടുത്ത പ്രതിഷേധം അറിയിച്ചു.
ഇതാണ് നമ്മൾ മുറിച്ചിട്ട ചെടികൾ. ഇതൊരു രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞങ്ങൾ നട്ടതാണ്. നല്ല വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തി നല്ല ഒരു ഇതാ കേട്ടോ. ഒരു ഒരാൾ രണ്ടാൾ ഉയരമായി. അതിപ്പോൾ ഇന്നലെ രാത്രി വരെ ഒരു ആറ് ഏഴ് എട്ട് മണി വരെ ഒരു കുഴപ്പം ഞങ്ങൾ പോകുന്നിടം വരെ. അതിനുശേഷം നേരം വെക്കുമ്പോൾ ഈ സാധനമില്ല. ഇതിപ്പോൾ ഇവരാണ് സംശയിക്കുന്നു. അത് നമുക്ക് ആളെ പുറത്തു തരാൻ പറ്റുമല്ലോ. ഇതതിന്റെ കുറ്റി, ആ മുറിച്ച കഷ്ണം അത്. ഇതാണ് ഇന്നലെ രാത്രി നടന്ന കേസാണ്.
മത്സ്യം വിൽക്കുന്നതിന്റെ ഇടവേളയിൽ വെള്ളവും വളവുമിട്ട് പരിപാലിച്ചു വന്ന മാവാണ് നശിപ്പിക്കപ്പെട്ടത്. ടേക്ക് എ ബ്രേക്കിന്റെ പരിസരത്ത് തണൽ ലഭിക്കുന്നതിന് വേണ്ടി നാലു വർഷം മുമ്പാണ് മാവ് നട്ടുപിടിപ്പിച്ചത്. ഈ വർഷം മാവ് പൂവിടുകയും ചെയ്തിരുന്നു. മാവ് പൂവിട്ട് നിൽക്കുന്നതിന്റെ ചിത്രം മത്സ്യവിൽപ്പനക്കാർ പകർത്തി സൂക്ഷിച്ചിരുന്നു. ചുവടോടെ വെട്ടിമാറ്റിയ മാവിന്റെ ശിഖരം സമീപത്തെ പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു.
സ്വർണ്ണ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഓർത്ത് ഇനി വിഷമിക്കേണ്ട. ഭീമ അവരുടെ ഹൺഡ്രഡ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി they are introducing advanced booking scheme. നിങ്ങൾക്ക് പവന് വെറും അഞ്ഞൂറ് രൂപ മാത്രം അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ജനുവരി ഫിഫ്റ്റീൻ ടു നയൻറ്റീനുള്ളിൽ. ഈ ഓഫർ ഭീമയുടെ കാസർഗോഡും കാഞ്ഞങ്ങാടും ഷോറൂമിൽ മാത്രം.